ഞങ്ങളിവിടെ ഫയർഫോഴ്സ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സ്കൂബ ടീമാണ് രാവിലെ ആണ് രാവിലെ എട്ട് നടത്തിയത് ഞങ്ങളുടെ രണ്ട് ടീം ഇറങ്ങി നോക്കിയതില് അവര് നാല്പത് മീറ്ററോളം രണ്ട് സൈഡിലേക്കും പോയിപ്പോ പല സ്ഥലങ്ങളും വെള്ളം പറ്റിയിട്ട് മാലിന്യം ഒരു കുറച്ച് പാറ പോലെ കിടക്കുകയാണ് അപ്പോൾ അതിൽ നിന്ന് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല വെള്ളം ഉണ്ടെങ്കിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും ഫോർസ് ട്രാക്കിന് ഇങ്ങോട്ട് വരാൻ ഇടയ്ക്ക് റെയിൽവേ ഓഫീഷ്യൽസോട് സംസാരിച്ചു റെയിൽവേ ലാൻഡ് ആയതുകൊണ്ട് ഈ റെയിൽവേ കോൺട്രാക്ടർ തന്നെ വേണം ഇത് ഇതിന് അടിയിൽ ട്രാക്കിനടിയിലുള്ള മാലിന്യം ൂവ്മെന്റ് നടത്താനും എന്നാൽ മാത്രമേ ഈ മാലിന്യത്തിൻ്റെ ഇവിടെ എവിടെയെങ്കിലും സ്റ്റക്കായിട്ടുണ്ടോ എന്ന് നോക്കണമെങ്കിൽ അങ്ങോട്ട് കയറണം ഇപ്പം ഞങ്ങളുടെ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല കാരണം അവരുടെ ജീവിന് ഹാനി സംഭവിക്കുന്ന രീതി കൊണ്ട് മാലിന്യം അങ്ങോട്ട് കട്ടിയായിട്ട് കിടക്കണം അവർക്ക് പൊങ്ങാൻ കഴിയുന്നില്ല അവരുടെ അടുത്ത് വെള്ളം പറ്റിയിട്ടുണ്ട് അപ്പം അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങിയ ടീംസിന് കൂടാതെ ഇരുപത്തഞ്ചോളം പുതിയ സ്കൂൾ ബാർ ടീം മെമ്പേഴ്സ് മറ്റ് ജില്ലകളിൽ നിന്ന് കൊണ്ടുവരും അവർ മൂന്ന് പേരെ ടീമായിട്ട് ആയിട്ട് ട്വന്റി ഫോർ ഹവേഴ്സ് ണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കും ഇവിടെ ഒരു ടെമ്പററി കൺട്രോൾ റൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഡയറക്ടർ ടെക്നിക്കലിന്റെ ചാർജായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് അതേ ഫയർ ഡി ഡിപ്പാർട്ട്മെന്റ് സീനിയർ ഓഫീസർ അതേ ഇവിടെ ഉണ്ടാവും മറ്റു ഓഫീസേഴ്സ് ഉണ്ടെങ്കിൽ പിന്നെ ഇവര് പോകുന്നവർക്കുള്ള റിഫ്രഷ്മെന്റ് അവർക്കുള്ള മെഡിക്കൽ സൗകര്യം അവർക്കുള്ള വെള്ളം ഇതെല്ലാം റെയിൽവേ അതോറിറ്റീസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അതേസമയം റെയിൽവേയുടെ കോൺട്രാക്ടർ തന്നെ ഇത് ഇതിനിടയ്ക്കുള്ള ഈ റൂട്ട് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് അറിഞ്ഞില്ല ഈ ട്രാക്കിനടിയിൽ ഉള്ള കനാലിൻ്റെ റൂട്ട് മാപ്പൊക്കെ അവർ കയ്യിലുള്ളത് അപ്പോൾ അത് വെച്ച് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ലെയറി പോയാൽ ഇത് വരുന്നങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയും ഇപ്പോൾ എവിടെയാണെന്ന് വെള്ളം പുളത്തുള്ള സമയ സ്ഥലത്തേക്ക് നമുക്ക് ഡൈവിങ്ങ് പോകാൻ കഴിയും പിന്നീട് അങ്ങോട്ട് ഡൈവിൾ ചെയ്ത ആൾക്കാർ പറയുന്നത് പിന്നീട് അങ്ങോട്ട് പോകാൻ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ് അത്ര കൺകണക്കിന് അവിടെ കല്ല് പോലെ പാറ പോലെ നീക്കം ചെയ്തുകൊണ്ട് അത് ഞങ്ങളുടെ റെസ്ക്യൂ ഓപ്പറേഷൻ വെള്ളി ഫോറസ് കണ്ടിട്ടേക്ക് ഇങ്ങനെ പല വളരെ ദുഷ്കരമായതാണ് ഈ വെള്ളം തന്നെ വളരെ മലിനമാണ് ഞങ്ങളുടെ ഇറങ്ങുന്ന ഉദ്യോഗസ്ഥർക്കും അവർക്ക് അവരുടെ ജീവനും വീക്ഷത ആ പുസ്താക്ക സഹിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ടീം ഓപ്പറേറ്റ് ചെയ്യുന്നത് എത്ര അവർക്ക് നമുക്ക് ഓക്സിജൻ സിലിണ്ടറിൽ ഓക്സിജൻ അതിന്റെ കപ്പാസിറ്റി ഇന്നും നിക്കാൻ പറ്റും ഇത് തുടർച്ചയായിട്ട് ചെയ്യാൻ കഴിയില്ല പെട്ടെന്ന് ശീതനായിട്ടും അതുകൊണ്ടാണ് ഇരുപത്തിയഞ്ചു പേര് മറ്റു ജില്ലകളെ മാറി മറ്റേ രാത്രിയും ചെയ്യേണ്ടി വരും പക്ഷെ അതിനിടയ്ക്ക് പാരലായിട്ട് ഈ ട്രാക്കിലിടയിൽ കെട്ടി കിടക്കുന്ന മാലിന്യം കൂടെ നീക്കം ചെയ്താൽ മാത്രമേ അതി വെള്ളം വഴി ഒഴുകിപ്പോയിട്ട് ഇദ്ദേഹം എവിടെയെങ്കിലും സ്റ്റായിട്ടുണ്ടോ എന്നുള്ളതാണ് അത് സംശയം കാരണം പലതരത്തും വെള്ളം പറ്റിയിട്ടുണ്ട് അപ്പൊ അത് മാലിന്യം വീട്ടഞ്ചീതി നീട്ടൻ ചെയ്ത് മുന്നോട്ട് പോകാനേ നമുക്ക് ചിറ്റായിട്ടുണ്ട് അത് സമയമെടുക്കും അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പം ഗവൺമെന്റ് മിനിസ്റ്ററിന്റെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് കൺട്രോൾ റൂമുകൾ തന്നെയുള്ള പ്രവർത്തനം ആരംഭിക്കും ഓൾറെഡി ഉണ്ട് അത് ഒരു ഞങ്ങൾ ടെമ്പററി നമ്പർക്കും സ്റ്റാർട്ട് ചെയ്ത് ഈ മറ്റ് ജില്ലകളിൽ നിന്നും കൊല്ലം ജില്ലയിൽ നിന്നും മറ്റായ ജില്ലകളിൽ നിന്ന് സ്കൂ ടൈസ് എല്ലാം അവരെല്ലാവരും പെട്ടെന്ന് തന്നെ എത്തും അപ്പൊ ഇപ്പുള്ളവര് പുറമേ അവരും അവനനുസരിച്ച് തുടർന്നുകൊണ്ടേ അപ്പൊ മാക്സിമം ഞങ്ങൾ ചോദിക്കുകയാണ് അപ്ഡിനിസ്റ്റ് നോക്കാം അതൊന്ന് ഒരു പ്രശ്നം അത് ബഹുമാനപ്പെട്ട മന്ത്രി റെയിൽവി കൊണ്ട് സംസാരിച്ചിട്ടുണ്ട് അത് അവിടുന്ന് ഈ ട്രാക്കിനടിയിൽ നിന്ന് ഈ ഫസ്റ്റ് ട്രാക്ക് ഫോർത്ത് ട്രാക്ക് വരെ സ്റ്റക്കായിരിക്കുകയാണ് കുറെ സ്ഥലത്ത് വെള്ളം വറ്റി വെള്ളം വറ്റിയ സ്ഥലത്ത് ടൈമിംഗ് പറ്റില്ല അത് തിരിച്ചു വരേണ്ടി വരും കൂടുതൽ കാരണം കൂടുതലായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ശ്വാസം കിട്ടാത്ത ചെയ്യും അപ്പൊ അങ്ങനത്തെ ഒരു പുഷ്കരമായ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് ഏതായാലും അത് മുന്നോട്ട് കൊണ്ടുപോയി പതുക്കെ പതുക്കെ അത് മുന്നോട്ട് കൊണ്ടുപോവാൻ ശ്രമിക്കുകയാണ് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്